Tirur Sanha ഫാഷനിൽ കിടിലൻ വിലക്കുറവിൽ Onam special stock clearance sale. Visit today, Sanha Fashion, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
ദിനപത്രങ്ങൾക്ക് 5 പൈസ വിലയുള്ള കാലം മുതൽ പത്ര ഏജന്റായി തുടരുന്ന വൈരങ്കോട് കെ കറുപ്പന് റീയക്കോയുടെയും മാമാങ്കം മെമ്മോറിയൽ ട്രസ്റ്റിന്റെയും ആദരവ്. ദേശീയ പത്രപ്രവർത്തക ദിനത്തിന്റെ ഭാഗമായാണ് കറുപ്പന് ആദരവ് ലഭിച്ചത്.
തെയ്യമ്പാട്ടിൽ ജ്വല്ലറിയിൽ നിന്നും വെറും 2.5% മുതൽ പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ഉടൻ തെയ്യമ്പാട്ടിൽ ജ്വല്ലറിയുടെ ഷോറൂം സന്ദർശിക്കൂ.
ഒരു പൈസ കമ്മീഷനായിട്ടായിരുന്നു തുടക്കം. വൈദ്യുതിയും വാഹനവും ഗതാഗതവും വ്യാപകമല്ലാത്ത 1958 കാലഘട്ടത്തിലാണ് തിരുനാവായ പഞ്ചായത്ത് മുഴുവനും തവനൂർ, ആതവനാട്, കുറ്റിപ്പുറം, വളവന്നൂർ, തലക്കാട്, തൃപ്രങ്കോട് പഞ്ചായത്തിലെ ഒട്ടുമിക്ക സ്ഥലങ്ങളിലും 4 മണി മുതൽ പത്രവിതരണം നടത്തിയിരുന്നത്. തിരുനാവായ റെയിൽവേ സ്റ്റേഷനിലായി പത്രങ്ങളെത്തിയിരുന്നു. 16 കിലോമീറ്റർ നിത്യവും നടന്നിട്ടായിരുന്നു വിതരണം ചെയ്തിരുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. റീയക്കോ പ്രസിഡന്റും പൂവത്തിങ്കൽ റഷീദ്, ഇ എൻ അലി ചേരുലാൽ, K P Alavi, M K Satheesh Babu, Mulakkal Muhammad Ali, Satheesan Kalichath, C Kilir, Ummer Chirakkal തുടങ്ങിയവർ പങ്കെടുത്തു. വെട്ടം ന്യൂസ്, തിരുനാവായ.